നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
Parambilpeedika ദാറുസ്സലാം സുന്നി ഹയർസെക്കന്ററി മദ്രസയുടെ ആഭിമുഖ്യത്തിൽ ഡിസംബർ 18 ലോക അറബി ഭാഷാ ദിനാചരണത്തിന്റെ ഭാഗമായി വ്യത്യസ്തങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചു. 1973-ൽ ഡിസംബർ 18-ന് അറബി ഭാഷ ഐക്യരാഷ്ട്രസഭയുടെ ഔദ്യോഗിക ആറ് ഭാഷകളിൽ ഒരു ഭാഷയായി പ്രഖ്യാപിക്കപ്പെട്ടെങ്കിലും 2012 മുതലാണ് എല്ലാ വർഷവും ലോക അറബി ഭാഷാ ദിനമായി ആചരിച്ചു വരുന്നത്. മദ്രസയിൽ നടന്ന സംഗമത്തിൽ സദർ ഉസ്താദ് അബ്ദുള്ള അഹ്സനി മേൽമുറി വിഷയാവതരണം നടത്തി. അറബി ഭാഷ ലോകത്തിന് നൽകിയ സംഭാവനകളെക്കുറിച്ചും അറബി ഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ചും സവിസ്തരം പ്രതിപാദിച്ചു.
അറബി ഭാഷയിൽ അവതരിച്ചുകൊണ്ടാണ്. അങ്ങനെ അറബി ഭാഷയിൽ ഖുർആൻ തന്നെ അവതരിക്കാൻ
വിദ്യാർത്ഥികൾക്ക് കാലിഗ്രഫി പ്രദർശനം, കാലിഗ്രഫി മത്സരമടക്കമുള്ള പരിപാടികൾ സംഘടിപ്പിച്ചു. അബ്ദുൽ ലത്തീഫ് സഖാഫി parambilpeedika, മുഹമ്മദ് ബഷീർ സഖാഫി കൂമണ്ണ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. മുദബിർ സിറാജുദ്ദീൻ സഖാഫി മൂന്നിയൂർ സ്വാഗതവും സൈദലവി ഇംദാദി പടിക്കൽ നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.